ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് Mehandi day ആണ്. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ മാത്രം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണാം.
അങ്ങനെ ദാ ഞാൻ മോളെയും കൊണ്ട് ബ്യൂട്ടി പാർലറിൽ വന്നതാണ്. മോളെ ഹെയർ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതിനുശേഷം മോൾക്കും ഫാൻസി വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ഫാൻസിയൊക്കെ ഒന്ന് വാങ്ങിയതിന് ശേഷം അവളെ വീട്ടിലാക്കിയതിന് ശേഷമാണ് ഞങ്ങളിതാ ഐശ്വര്യ ഗോൾഡിലേക്ക് വരുന്നത്. ഇവിടെയാണ് ബ്രൈഡിൻ്റെ ഗോൾഡ് ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, അത് ഭയങ്കര ഒരു ഇതാണ്, അത് ഗോൾഡ് വാങ്ങിക്കുക പോവാന്നൊക്കെ പറയുമ്പോൾ അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഞാനും എൻ്റെ മോളും കൂടിയിട്ടാണ്, മോളെ വീട്ടിൽ വെക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ ദാ അതൊക്കെ അൽഹംദുലില്ലാ സെറ്റായി. അതിന് ശേഷമാണ് നമ്മുടെ മെഹന്തി പരിപാടിയിലേക്ക് നിന്നത്. ചെറിയ രീതിയിൽ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തത്. അപ്പോൾ അത് അതിൻ്റെ രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പം മോളും മക്കളൊക്കെ ഇങ്ങനെ അതാ ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ മക്കൾക്കാണ് കേട്ടോ ആദ്യം നമ്മൾ മെഹന്തി ഇട്ട് കൊടുത്തത്. കാരണം അവരത് കഴിഞ്ഞാലത് കഴിഞ്ഞല്ലോ എന്നുള്ളൊരിതായിരുന്നു. അതിന് ശേഷമാണ് ബ്രൈഡ് നമ്മുടെ മെഹന്തി ഇടാൻ തുടങ്ങിയത്. പിന്നെ ഈ ഒരു ഫങ്ഷൻ ആകുമ്പോൾ നമുക്ക് എന്തായാലും നേരത്തെ മെഹന്തി ഇടാനും അതുപോലെ തന്നെ ഡ്രസ്സ് ചെയ്ത് ഇങ്ങനെ ഫോട്ടോസ് എടുക്കാനൊന്നും കഴിയില്ലല്ലോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നൈറ്റാണ് ഞങ്ങൾ ഫോട്ടോസ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പം ഇത്ര തന്നെയുള്ള വിശേഷങ്ങൾ. അപ്പം അടുത്ത വിശേഷം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you for watching.